കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ opticals, bus stand building, Ottupara. Phone number 6282021099.
കുമരനെല്ലൂർ നഴ്സറിയുടെ 51-ാം വാർഷികാഘോഷം വിപുലമായ പരിപാടികളോടെ നടത്തി. wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran വാർഷികാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
കുമരനെല്ലൂർ നഴ്സറിയുടെ 51-ാം വാർഷികാഘോഷമാണ് വിപുലമായ പരിപാടികളോടെ നഴ്സറി അങ്കണത്തിൽ വെച്ച് ചൊവ്വാഴ്ച വൈകിട്ട് 3:30-ന് നടന്നത്. wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran വാർഷികാഘോഷം ഉദ്ഘാടനം ചെയ്തു.
അപ്പം അങ്ങനെ വരുമ്പോൾ പണ്ട് പാടത്ത് നല്ലതുപോലെ 6 മാസക്കാലം നല്ലതുപോലെ വെള്ളം നിൽക്കുമ്പോൾ ആ ചുറ്റുപാടുമുള്ള എല്ലാ കിണറുകളും ആ പരിസരത്തുള്ള എല്ലാ സംവിധാനങ്ങളൊക്കെ തന്നെ അവിടെ നല്ലതുപോലെ വെള്ളമുണ്ടാവും. വെള്ളമുണ്ടായാൽ നല്ല പച്ചപ്പുണ്ടാവും, പരിസരത്തൊക്കെ തന്നെ നല്ല അന്തരീക്ഷമുണ്ടാവും, നല്ല അറ്റ്മോസ്ഫിയർ ഉണ്ടാവും, നല്ല വായു നമുക്ക് ലഭിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള സാഹചര്യം ഉണ്ടാവും. ഇന്ന് നമ്മുടെ സമൂഹമൊക്കെ തന്നെ മലിനമാക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ മലിനമാക്കുന്നതിനൊക്കെ തന്നെ തടയാൻ ആവശ്യമായിട്ടുള്ള നിലപാടുകളൊക്കെ തന്നെ നമുക്ക് സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട്. പക്ഷേ നിർബന്ധിച്ച് ആരെയും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മുളച്ചരിക്കും. പണ്ടത്തെ കാരണന്മാർ പറയണ പോലെ ഏച്ചൂട്ടിയ മുളച്ചിരിക്കും എന്ന് പറയുന്ന പോലെ ഏച്ചൂട്ടിയിട്ട് കാര്യമില്ല, അവരെ ബോധ്യപ്പെടുത്തണം. ഞാൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അല്ലെങ്കിൽ നമുക്ക് ഈ പ്രകൃതിയെ സംരക്ഷിക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ തന്നെ നല്ലതുപോലെ നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിയാവുന്ന രീതിയിലുള്ള ഒരു അന്തരീക്ഷം എല്ലാവരും ആ രീതിയിലുള്ള ഒരു പ്രവണതയിലേക്ക് പോയാൽ നമ്മുടെ ചുറ്റുപാടുകളൊക്കെ തന്നെ നല്ലതുപോലെ സംരക്ഷിക്കാനും നമ്മുടെ പച്ചപ്പുകളൊക്കെ തന്നെ നമ്മൾ നല്ലതുപോലെ സംരക്ഷിക്കാനും നമുക്ക് കഴിയും എന്നുള്ള വിശ്വാസമാണ് നഗരസഭ എന്ന രീതിയിൽ ഞങ്ങൾക്കുള്ളത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള തന്നെ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുക.
ഡിവിഷൻ കൗൺസിലർ AD Aji അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ councillor PK Firoz, anganwadi teacher Jayasree, ASHA worker Binila Sivan, PTA അംഗങ്ങൾ, രക്ഷകർത്താക്കൾ, നാട്ടുകാർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് നഴ്സറി കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. VCV news, Kumaranellur.